അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ? എല്ലാവർക്കും സുഖമാണോ? നമുക്ക് സുഖട്ടോ. അപ്പം മഴയൊക്കെ കുറഞ്ഞ് വെയിലാണ് ഇവിടെയൊക്കെ. നിങ്ങളൊക്കെ നാട്ടിൽ മഴയുണ്ടോ? നമ്മളിന്ന് വന്നത് ഒരു പടുകൂട്ടാൻ താള്. ഇന്നലെ തേങ്ങ ഇട്ടപ്പോൾ ഒരുപാട് ചേമ്പൊക്കെ ഒടിഞ്ഞു പോയി. താള് ഒരുപാടുണ്ടായി. അപ്പോൾ കുറച്ച് താളിങ്ങോട്ട് വെട്ടിക്കാണ്. താളുള്ളോലൊക്കെ ഇപ്പം വെട്ടി തിന്നോളി. വെയിലിങ്ങോട്ട് എടുത്താൽ ഒക്കെ ഉണങ്ങി താളിപ്പോവും, മടിഞ്ഞ് പോവും. ഇപ്പം താളും തിന്നാൽ പിന്നെ ചേമ്പിന്റെ വിത്തും കണക്കാ. പിന്നെ നമ്മളിപ്പോൾ ഏതായാലും കുറച്ച് ഒരു കറുമൂസയും കുറച്ച് താളും പിന്നെ ഇന്നലെ കുറച്ച് പൂളിയും വാങ്ങിയിട്ടുണ്ട്. അതൊക്കെ പാടെ കൂട്ടി ഒരു കൂട്ടാനാണ്. ചോറ് നേരം വെളുത്ത് ചോറ് ഇവിടെ അടുപ്പത്തായിക്കണ്. രണ്ടടുപ്പത്താണ് തിരിച്ചു കൂട്ടിക്കാണ് കേട്ടോ. ഇവിടെ നിന്ന് ദോശ ചുടണ നേരം കൊണ്ട് ചോറും ചാറൊക്കെ അതും ആയിക്കോളും. ചായക്ക് ദോശയാണ്. പത്തിരി അവിടെ അകത്തുണ്ടാക്കിയാണ്. മഴ ഇല്ലാത്തതുകൊണ്ട് ഇവിടെ നിന്ന് വെച്ചുണ്ടാക്കാൻ നല്ല സുഖം. അല്ലെങ്കിൽ ചീത്തലൊക്കെ അടിച്ചു. അടുത്ത പറമ്പൊക്കെ കൊത്തി സൂപ്പറാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് കൂട്ടാനും ഈ സൂത കൊണ്ടൊരു വരട്ടുമാണ് കേട്ടോ, കുറഞ്ഞ വെള്ളത്തിൽ. അപ്പം പൂളിയും താളമൊക്കെ നല്ലോണം കഴുകി നുറുക്കിയൊക്കെ വെച്ചാണ്. കർമൂസ പറഞ്ഞാൽ മനസ്സിലാവും അവലെ പപ്പായ. താള് കുടുക്കന്റെ അടിയിലിടണം കേട്ടോ. താള് തോനുണ്ടാകുമ്പോൾ പിന്നെ വെള്ളം വല്ലാതെ ഒഴിക്കണ്ട കേട്ടോ. താളന്നെ വെന്ത് കഴിഞ്ഞാൽ മുഴുവൻ വെള്ളമായിക്കാരം. ഒരു കഷ്ണം കർമൂസ ഇട്ടിട്ടുള്ളൂ. അപ്പം തീയൊക്കെ കത്തി വെള്ളമൊക്കെ തിളച്ച് അരി ഇട്ടാൽ മതി. ദോശയും ഇവിടെ ചുട്ടുകൊണ്ട് കജാനായിന് പരിട്ടിട്ടതിൽ കടന്ന് വെന്തോട്ടെ. ഇവിടെ നിന്നിങ്ങനെ വെച്ചുണ്ടാക്കാൻ നല്ല സുഖമാണ്. പുറത്തൊക്കെ ഇങ്ങനെ കാണും ജിജ, നല്ല കാറ്റും വെളിച്ചം തട്ടി.
വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും സപ്പോർട്ടൊക്കെ ചെയ്യണേ. പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ, ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ മുഴുവനായി എല്ലാവരും കാണണേ. അപ്പോൾ നമ്മളെ ദോശ ചുടലിവിടെ അവസാനിച്ചു. ഇനി ഞാൻ ചായ കുടിക്കട്ടെ. ഞാൻ 2 ഗ്ലാസ് ചായക്ക് വേണ്ടി 2 ഗ്ലാസ് വെള്ളവും, അല്ല 2 ഗ്ലാസ് ചായക്കാൻ 1 ഗ്ലാസ് പാലും 1 ഗ്ലാസ് വെള്ളവും. അപ്പോൾ പിന്നെ 2 ഗ്ലാസ് ചായ ആയില്ലേ. അതിക്ക് പൊടിയിട്ട് തിളച്ച് നമ്മൾ ചായ ആദ്യം കുടിക്കുകയാണ്. ദോശയ്ക്ക് ചട്ടിനിയാണ്. അങ്ങനെ ഞാൻ ഇവിടെ തന്നെ നിന്നാ കുടിക്കണത് കേട്ടോ. എൻ്റെ ദോശ ഒരു ചട്ടിനി നമ്മളൊക്കെ തിളച്ചിങ്ങനെ വരുന്നുണ്ട്, താന്ന് പോകുന്നുണ്ട്. നമ്മളിവിടെ നിന്ന് കുടിക്കട്ടെ കേട്ടോ.
ഇത് പപ്പ. ഇത്.
ആദ്യം താളൊറ്റക്കേന് ഇട്ടിനി, അപ്പം തന്നെ നിറച്ചിട്ടുണ്ടായിനി. ഇപ്പം അതൊക്കെ തിളച്ചപ്പോൾ കുറഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഇനി ബാക്കിയുള്ളതൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കുക.
അപ്പോൾ ബാക്കിയുള്ള കൂട്ടാനും കൂടെ ഒക്കെ ഇട്ടെടുത്ത് ഇതൊന്നും കൂടി ഒന്ന് കുറയട്ടെ, എന്നിട്ട് മണം.
വെച്ചിട്ട് കത്തിച്ച് ഉപ്പ് ഇട്ടിട്ടില്ല.
ചോറൊക്കെ ഇവിടെ തിളച്ചു.
ഒന്നും കൂടി അതൊന്ന് അമരട്ടെ, കുറഞ്ഞിട്ട് വേണം ഉപ്പും പച്ചമുളകൊക്കെ ഇടാൻ. ഇതുണ്ടോ വെള്ളമൊക്കെ ഇതിലങ്ങോട്ട് ഇറങ്ങി ഉണ്ടായി വന്നിട്ട് ഞാനൊരു തുള്ളി വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. നല്ല രസമാട്ടോ. താളെന്നുള്ളപോലെ വെറുതെ കളയണ്ട, ഒക്കെ ഉണങ്ങിപ്പോവും. ഒക്കെ വേണ്ടാക്കി തിന്നോളി. നല്ല ഹെൽത്തി സാധനമാണ് താള്. ഇതിൽ ചെറിയ താളും വലിയ താളൊക്കെ ഉണ്ട്. അപ്പം കൂട്ടാനൊക്കെ വെന്ത് ഒന്ന് തൂമ്പിച്ചെടുക്കട്ടെ കേട്ടോ. തേങ്ങയും പച്ചമുളകും ചതച്ചിടണമെങ്കിൽ അങ്ങനെയാക്കട്ടോ. ഞാനിപ്പം ഇങ്ങനെ വറവിടാണ്. ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഉണക്കമുളകുമൊക്കെ ഇട്ട് കണ്ടാണ്. കരിവേപ്പിൻ്റെ ഇല ഇതാ ഈ കൂട്ടാനിലൊക്കെ ഈ വെളുത്തുള്ളി എല്ലാം കൂട്ടിയാൽ ഗ്യാസൊന്നും ഉണ്ടാവില്ല. ഞാൻ ഈ താള് സാമ്പാർ മമ്പയറൊക്കെ ഇട്ട് കണ്ട് ഈ താള് വെക്കലുണ്ട് കേട്ടോ. മമ്പയറൊക്കെ ഇട്ട് ഈ താള് വെച്ചാൽ നല്ല രസമാണ് സാമ്പാർ. അല്ലെങ്കിൽ പിന്നെ അത് സ്വന്തം തന്നെ വെള്ളം ഒഴിക്കാതെ വെച്ചിട്ട് നല്ല വറവിട്ടാലും ചോറൊക്കെ നല്ല ടേസ്റ്റുള്ള കൂട്ടാൻ തന്നെയാണ്. നമ്മളെങ്ങനെ എല്ലാ കോലത്തിലും വെച്ചുണ്ടാക്കി തിന്നാം.
കടകളിൽ നിന്ന് വാങ്ങുന്ന സാധനത്തിനേക്കാളൊക്കെ നല്ലത് തന്നെ ഏതായാലും. നമ്മൾ സ്വന്തം ഒറ്റക്കെടുത്ത് വെച്ച് കാണ്ട് കുറച്ച് പുളി പിഴിഞ്ഞൊഴിച്ച് കാണ്ട് വറവിട്ടാലും നല്ല രസം തന്നെ കേട്ടോ. അങ്ങനെ ഉണ്ടാക്കാം. പരിപ്പും താളും കൂടി ഇട്ട് കാണ്ട് കറി വെച്ചാലും നല്ല രസമാണ്.
കൂട്ടാൻ വെളുത്തുള്ളിയും കൂട്ടി നല്ലോണം വെളുത്തുള്ളി അരിഞ്ഞ് തൂമിച്ചാൽ ഗ്യാസൊന്നും ഉള്ളവർക്ക് ഉണ്ടാവില്ല കേട്ടോ. പൂളയൊക്കെ ഇട്ട് കൂട്ടാൻ വെച്ചാലും ആ കൂട്ടാൻ വെളുത്തുള്ളി ഇട്ട് ഒന്ന് വറവിട്ടാൽ ഒരു ഗ്യാസും ഉണ്ടാവും. ഗ്യാസുണ്ട് വിചാരിച്ചാണ്ടൊന്നും ഒരു സാധനം തിന്നാതെ കണ്ടാൽ കേട്ടോ. അതിനൊക്കെ പല മരുന്നുണ്ട്. ഒന്നെങ്കിൽ ഇനി തിന്ന് കഴിഞ്ഞാൽ മേലെ ഒരല്ലി വെളുത്തുള്ളി ചതച്ച് കുത്തിച്ചതച്ച് ഇത്തിരി വെള്ളം കുടിച്ചാലും ഗ്യാസ് ഉണ്ടാവില്ല. എത്ര ആൾക്കാർ ഗ്യാസ് വിചാരിച്ചൊരു സാധനം തിന്നാതൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ഈ ഭക്ഷണം കഴിച്ചതിൻ്റെ മീതെ വെള്ളം കുടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഗ്യാസ് വെറുതെ ഉണ്ടാവും. ഭക്ഷണമൊക്കെ കഴിച്ച് ദാഹിക്കുമ്പോൾ മാത്രം വെള്ളം കുടിക്കുക, ഇരുന്ന് ആവശ്യത്തിന് കുടിക്കുക. ഗ്യാസും പുണ്ണൊന്നും ഉണ്ടാവില്ല. ഈ പുണ്ണും ഗ്യാസൊക്കെ ഉണ്ടാകുന്നത് ഭക്ഷണത്തിൻ്റെ കൂടെ വെള്ളം കുടിച്ചിട്ട്. ഞാൻ ഭയങ്കര ഗ്യാസ് എനിക്ക്. അപ്പം ഞാൻ അക്യുപഞ്ചറിലെ ചികിത്സക്ക് പോയതുകൊണ്ട് ആ ഡോക്ടർ പറയുന്ന അതേ രീതിയിൽ ഭക്ഷണം കഴിക്കലും വെള്ളം കുടിയൊക്കെ ആക്കിയപ്പം എനിക്ക് ഗ്യാസും പുണ്ണൊന്നും ഇപ്പോൾ ഒരു 3 വർഷമായിട്ട് ഇപ്പം ഇല്ല എനിക്ക്. മറ്റത് എന്നും പല ഗ്യാസും പുണ്ണായി. നമ്മളെ കാളൻ കൂട്ടാൻ പറയുന്നത് നല്ല ടേസ്റ്റാട്ടോ. താളൊക്കെ ഉണ്ടാക്കി തിന്നാണ്. കുറച്ചുകൂടി കഴിഞ്ഞാൽ താളൊക്കെ രണ്ട് വെയിലെടുത്താൽ വാടി തളർന്നു പോകും. അതിൻ്റെ മുമ്പ് താള് വെട്ടി തിന്നോളും, വിത്തൊക്കെ തിന്നും തിന്നും. അപ്പോൾ താള് വെട്ടി വിചാരിച്ച് വിത്തുണ്ടാകത്തില്ല, വിത്തൊക്കെ ഇപ്പോൾ പൊടിയിൽ കഴിഞ്ഞാൽ നല്ല ഹെൽത്തി സാധനമാണ്.
വാഴൻ്റെ ഇലയിൽ കൂട്ടാൻ കഴിക്കുമ്പം പിന്നെ ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ. ഒന്ന് കഴിച്ച് നോക്കണ്ട എല്ലാവരും. ചൂടുള്ള കൂട്ടാൻ വാഴൻ്റെ ഇലയിൽ വിളമ്പിയിട്ട്.
കുറച്ച് മീനിന്റെ കറിയും കൂടി ഒഴിച്ചാലുണ്ടല്ലോ, എന്താ അതിന്റെ ടേസ്റ്റ്. ഒന്നുണ്ടാക്കി തിന്നോക്കി. താള് മാണ്ടോലും ഇങ്ങോട്ട് വരിക. ബ്രെഡ് പൊരി.